I P എല്ലിന്റെ പുതിയ സീസൺ ആരംഭിക്കാനിരിക്കെ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും പിൻവാങ്ങിയ ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻ ഹാരി ബ്രൂക്കിന് പകരക്കാരനായി ഒരാളെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ്. ഹാരി ബ്രൂക്കിന് ഏറ്റവും നല്ല പകരക്കാരനായിട്ട് ഇപ്പോൾ ഡൽഹിക്ക് വരുന്ന സജഷനിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പൃഥ്വി ഷാ തന്നെയാണ്. മുൻകാലങ്ങളിൽ ഡൽഹിക്ക് വേണ്ടി വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത അദ്ദേഹം പിന്നീട് ഫിറ്റ്നസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫോം ഔട്ടിലേക്ക് പോയിരുന്നു. ഏതായാലും പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ ഹാരി ബ്രൂക്കിന്റെ ഏറ്റവും നല്ല പകരക്കാരനായിട്ട് പൃഥ്വി ഷായെ തന്നെയായിരിക്കും ഡൽഹി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സീസണിലേക്ക് വരുമ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ വെടിയുണ്ട ബൗളർ മായങ്ക് യാദവ് പരിക്കേറ്റതോടുകൂടി I P എല്ലിന്റെ ആദ്യ വാരത്തിൽ നിന്നും താരത്തിന് പിൻവാങ്ങേണ്ടി വരും. ഏതായാലും തുടക്കത്തിലുള്ള മത്സരങ്ങളെല്ലാം താരത്തിന് നഷ്ടമാവും എന്ന് തന്നെയാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് വിട്ട് ഈ സീസണിൽ ഡൽഹിക്ക് വേണ്ടി കളിക്കുന്ന K L Rahul I P എല്ലിന്റെ ആദ്യത്തെ മത്സരങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. താരത്തിനോട് ക്യാപ്റ്റൻസി സ്ഥാനം ഏറ്റെടുക്കാൻ ഡൽഹി ആവശ്യപ്പെട്ടപ്പോൾ അതിനെ എതിർക്കുകയും അതുപോലെ തന്നെ I P എല്ലിന്റെ തുടക്കത്തിലുള്ള കുറച്ച് മത്സരങ്ങളിൽ നിന്ന് പേഴ്സണൽ റീസണുകൾ കാരണം വിട്ടുനിൽക്കും എന്നുമുള്ള കാര്യമാണ് ഇപ്പോൾ രാഹുൽ അറിയിച്ചിട്ടുള്ളത്. കാരണങ്ങൾ എന്താണ് എന്ന് വ്യക്തമല്ലെങ്കിലും I P എല്ലിന്റെ ആദ്യത്തെ മത്സരങ്ങളിൽ താരത്തിന് കളിക്കാനാകില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. താരത്തിന് പകരക്കാരനായിട്ടുള്ള ഒരു നല്ല ക്യാപ്റ്റനെ ആയിരിക്കും ഇനി ഡൽഹി തിരഞ്ഞെടുക്കുക. അക്സർ പട്ടേലും ഫാഫ് ഡുപ്ലെസിസും ഓപ്ഷനുകളായിട്ടുണ്ടെങ്കിലും ആരെയാണ് ഡൽഹി പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യം സംശയമാണ്. ഏതായാലും I P എല്ലിന്റെ തുടക്കത്തിലെ മത്സരങ്ങളിൽ രാഹുൽ ഉണ്ടാകില്ല എന്നും ഡി സി ക്യാപ്റ്റനായിട്ട് താരത്തെ കാണാനാകില്ല എന്നുള്ളതും വ്യക്തമാണ്.